Three.
എൻ്റെ പേര് മനോഹർ. ഞാൻ ജനിച്ചത് പാലക്കാട് ജില്ലയിൽ പൂരങ്ങളുടെ നാടായ വല്ലങ്ങി നെന്മാറ. 400 വർഷത്തെ പഴക്കമുള്ള കടയാണ്. പാരമ്പര്യ ആയുർവേദ ചികിത്സാ കേന്ദ്രം. പൂജാ സാധനങ്ങളും അവിടെയുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ കാടാമ്പുഴേൻ്റെ ഇടയിലുള്ള പുത്തനത്താണി, അവിടെയാണ് എൻ്റെ ചികിത്സകൾ, കൺസൾട്ടിങ് റൂമും ഓഫീസും എല്ലാം. ഞാൻ ചികിത്സിക്കുന്നത് sugar, pressure, cholesterol, uric acid, മൂത്രക്കല്ല്, piles, കുട്ടികളില്ലാത്തതിൻ്റെ നടുവേദന, മൈഗ്രെയിൻ തലവേദന, ചെന്നിക്കുത്ത്, ഡസ്റ്റ് അലർജി, പുക അലർജി, അതും കൂടാണ്ട് മൂത്രത്തിൽ കല്ല്, അത് എത്ര mm ആണെങ്കിലും 90 days. അതുപോലെ കൈമുട്ടുവേദന, കാൽമുട്ടുവേദന എല്ലാം. ഈ കൈമുട്ടുവേദന കാൽമുട്ടുവേദന പറയുന്നു അമിതവണ്ണം കൊണ്ട് വരാം, ആ മജ്ജക്കുറവ് കൊണ്ട് വരുന്നതാണ്. നമ്മൾ വയസ്സാകാതെ നമുക്ക് ആ പഴയ ആരോഗ്യം കിട്ടില്ല. അപ്പം മജ്ജ തന്നെ കുറഞ്ഞ് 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 വരും. നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ കറന്നൊക്കെ വലിവ് വരും. അതുകൂടാണ്ട് ഈ പ്രമേഹം, അതായത് ഷുഗർ കൂടുന്നതുകൊണ്ടും ഈ ഇത് വരാം, കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, കാഴ്ചക്കുറവ് എല്ലാം. അപ്പോൾ ഷുഗറാണ് അതിൻ്റെ ബേസിക്ക്. അതേമാതിരി ശരീര ചൂട് കൊണ്ട് വരുന്നതാണ് മൂലക്കുരു. അത് ചൊറിച്ചലുണ്ടാവും, ബ്ലഡ് വരവുണ്ടാകും, തൂങ്ങുണ്ടാകും. അതിന് ചൂടുള്ള ആഹാരങ്ങൾ തീരെ പാടില്ല. മുതിര, കൈതച്ചക്ക, പപ്പായ, കോഴിയിറച്ചി, ഉണക്കമീൻ, മുട, ഇതൊന്നും തീരെ പാടില്ല. ഇത് മരുന്നിനല്ല പഥ്യം, അസുഖത്തിനാണ് പഥ്യം. പിന്നെ വിട്ടുമാറാ തലവേദന, തണുത്ത പദാർത്ഥങ്ങളൊന്നും പാടില്ല. ആ കഫം കെട്ടിയിട്ട് വരാം, അതേമാതിരി ഉറക്കം ഒഴിച്ചത് കൊണ്ട് വരാം, പല ടെൻഷൻ കൊണ്ട് വരാം, പ്രഷർ കൊണ്ട് വരാം. അത് ഏതാ ഉറവിടം മനസ്സിലാക്കിയിട്ട് വേണം ഏതൊരു അസുഖത്തിനും ചികിത്സിക്കാൻ. പിന്നെ ലേഡീസ് വരും, അവർക്ക് നടുവേദന പറഞ്ഞു വരും. നമ്മൾ ഓരോന്നിങ്ങനെ ചോദിച്ച് ആരാഞ്ഞ് ചോദിച്ച് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് അവർ പറയും എനിക്ക് അസ്ഥിയുരുക്കമുണ്ട്, ലൂക്കോറിയ കംപ്ലൈൻറ്റ്. അപ്പോൾ ആ ലൂക്കോറിയ മാറിയാലേ ഈ അസ്ഥിയുരുക്കം മാറുള്ളൂ, അല്ലാണ്ട് മറ്റേ നടുവേദന മാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ നടുവേദനയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അതും പറഞ്ഞ് നടുവേദനയ്ക്ക് കൊടുക്കണ്ടെന്നല്ല, നടുവേദനയ്ക്കും കൊടുക്കണം, ഈ ലൂക്കോറിയ കംപ്ലൈൻറ്റിനും കൊടുക്കണം. അവർക്കും ഇതന്നെയാണ് പഥ്യം. ഉണക്കമീൻ, കൈതച്ചക്ക, മുതിര, പപ്പായ, ചൂടുള്ള പദാർത്ഥങ്ങളേതും തീരെ പാടില്ല. എപ്പോൾ നോക്കിയാൽ ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ടാവും. ഭർത്താവായിട്ട് പോകുമ്പോൾ എന്താ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തൂടെ, എന്ത് വാങ്ങിക്കൊടുത്താലും ദേഹത്ത് കാണില്ല. അതൊക്കെയാണ്.
പിന്നെ സാധാ നടുവേദന, വാദസംബന്ധമായിട്ടുള്ള നടുവേദന വരും. പിന്നെ സോറിയാസിസ്. സോറിയാസിസ് അപൂർവമായിട്ടേ വരാറുള്ളൂ. രക്തദൂഷ്യം കൊണ്ട് വരാം, ചൊറിച്ചൽ, ചൊറിഞ്ഞ് പൊട്ടുക, അതെല്ലാം സോറിയാസിസ് പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് രക്തശുദ്ധിയായാൽ തന്നെ ഈ അസുഖം മാറി. പിന്നെ പാരാലിസിസ്, ഒരു സൈഡ് തളർന്നത്, അത് പ്രഷർ തലക്കടിച്ചിട്ടാകാം, ആ രീതിക്കൊക്കെ വരുന്നത് വൺ സൈഡ് തളർച്ച. അങ്ങനെ എല്ലാ അസുഖത്തിനും കുട്ടികളില്ലാത്തത് വെച്ചാൽ കൗണ്ടിങ് പ്രോബ്ലം കൊണ്ട് വരാം. സ്ത്രീകളുടെ ഈ അസ്ഥുരുക്കം, മാസക്കുളി തകരാറ് അതുകൊണ്ടും വരാം. അത് മനസ്സിലാക്കിയിട്ട് വേണം ആ മരുന്ന് കൊടുക്കാൻ. ഇത് രണ്ടും ക്ലിയറായി തന്നെ സന്താന സൗഭാഗ്യം ഉണ്ടാവും.
തുടർച്ചയായി ഇപ്പോൾ ഈ ചികിത്സാ രീതിയിൽ ആൾക്കാർ കൂടുതൽ സമീപിക്കുന്നത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതിനാണോ?
അതെ, അതില്ലാത്ത കുടുംബവും ഇല്ലല്ലോ. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഏട്ടനിമാനം. ഷുഗർ വന്നാൽ ഓട്ടോമാറ്റിക്കലി പ്രഷർ വരും, പ്രഷർ വന്നാൽ ഓട്ടോമാറ്റിക്കലി കൊളസ്ട്രോൾ വരും. എന്താ കാരണം വെച്ചാൽ മൂന്ന് നേരം ഈ മലപ്പുറം കോഴിക്കോട് കുറ്റപ്പെടുത്തുകയല്ല, മൂന്നേരം മലപ്പുറം കോഴിക്കോടും ഈ ഭാഗങ്ങളിൽ, അതായത് മലബാർ ഏരിയയിൽ മത്സ്യമാംസം ഇല്ലാത്ത ഭക്ഷണവുമില്ല. പക്ഷെ അത് ദഹിക്കാനുള്ള ഇതുമില്ല. അതിനാണ് അയമവെള്ളം. എന്ത് കട്ടിയുള്ള ആഹാരം കഴിച്ചോട്ടെ, ഡെയിലി അയമവെള്ളം ഭക്ഷണത്തിന് ശേഷം 25 മില്ലി വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഈ കഴിച്ച കട്ടിയുള്ള ആഹാരങ്ങൾ കംപ്ലീറ്റ് ദഹിച്ചു പോകും. അപ്പം നമുക്ക് നാക്കിന് രുചിയായിട്ട് ഇതാകാം. കൊളസ്ട്രോളിന് രക്ഷപ്പെടാം, പ്രഷറിന് രക്ഷപ്പെടാം, ഷുഗറിന് രക്ഷപ്പെടാം. ഈ കൊളസ്ട്രോളാണല്ലോ ബ്ലോക്കായി മാറുന്നത്.
ഇത് നേരിട്ടുള്ള കൺസൾട്ടിങ് ആണോ അതോ ഓൺലൈൻ വഴിയിട്ട് അവരുടെ രോഗങ്ങൾ കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട്?
ഇപ്പോൾ തിരുവനന്തപുരം ഇല്ലേ കാസർഗോഡ് ഇല്ലേ മംഗലാപുരം, അവിടെ നിന്നൊക്കെ ഒരു ചെറിയ അസുഖത്തിന് വേണ്ടി ഇത്രയും ദൂരം വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ രോഗവിവരങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ കൊറിയർ മുഖേന ഗൂഗിൾ അവർ പൈസ അയച്ചെന്നാൽ ഞാൻ കൊറിയർ മുഖേന ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
7593869505. എൻ്റെ പേര് മനോഹർ. മനോഹർ പറഞ്ഞാൽ അറിയില്ല, മനോഹർ വൈദ്യർ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഇത് എൻ്റെ ഫോൺ നമ്പറാണ്. എപ്പോൾ വിളിച്ചാലും എൻ്റെ സ്വിച്ച് ഓഫ് ആവില്ല, അപ്പോൾ കവറേജ് വരില്ല, സിമ്മ് മാറ്റില്ല.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഈ മനോഹർ വൈദ്യരുടെ ഫോൺ നമ്പർ ശരിക്കും വീഡിയോയിൽ ഉടനീളം ആഡ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വൈദ്യരുടെ നമ്പർ ഉണ്ടാവും. പിന്നെ വൈദ്യരോട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചോദിക്കാനുണ്ട്. അഥവാ നേരിട്ട് വന്ന് കാണണം, ഇപ്പോൾ ഈ പുത്തനത്തയോടോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയോടോ സമീപത്തുള്ളവർക്ക് നേരിട്ട് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ
നേരിട്ട് വരണ്ട ഞാൻ പറയുന്നില്ല. ഈ വന്നു പോകുന്ന ചെലവുണ്ടെങ്കിൽ അവർക്ക് മെഡിസിനായി, പിന്നെ അതിൽ നിന്ന് ഗുഡ് ബൈ അടിക്കാം.
അതെ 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 ആ ഹാ
ഇത് ഫുൾ സ്റ്റോപ്പ് ചികിത്സയാണ്.
പിന്നെ ബാക്കി ഭഗവാന്റെ കയ്യിലാണ്.
അതെ അതെ. കാലാകാലം കഴിക്കുക എന്നുള്ളതല്ല, നമ്മൾ കൊടുക്കുന്ന മരുന്ന് കൊണ്ട് ആ രോഗം ഭേദമാവും എന്നാണ് പറയുന്നത് അല്ലേ?
ആ പിന്നെ വീഡിയോ സൗകര്യം ഉണ്ടല്ലോ.
ആ ഹാ ഹാ.
അവരുടെ രോഗവിവരങ്ങൾ ചിത്രീകരിച്ചിട്ട് വീഡിയോയിൽ അയച്ചു തന്നാൽ അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ 2 ദിവസം മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു.
ഓഹോ.
അയാൾക്ക് സ്കിൻ ഡിസീസാണ്, സോറിയാസിസ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ആ ഹാ. ഓഹോ.
പക്ഷേ സോറിയാസിസ് അല്ല, രക്തദൂഷ്യമാണ്. ഇതെന്ന് എനിക്ക് കൊറിയർ അയക്കണം അവർക്ക്.
ഓഹോ.
മിനിഞ്ഞാന്ന് പൈസയൊക്കെ അയച്ചിട്ടുണ്ട്.
ഓഹോ.
പക്ഷെ 2 ദിവസം ഇവിടെ ഹർത്താലായിരുന്നല്ലോ, ഇല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ അയച്ചിട്ടുണ്ടാവും.
ആ ഹാ ഹാ. ഓഹോ.
പക്ഷെ ഹർത്താലായതുകൊണ്ട് എവിടേക്ക് പോകാനും പറ്റില്ല, വരാനും പറ്റില്ല.
Okay okay.